നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് bogainvilla ചെടികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ബോഗൻവില്ലകളൊക്കെ നമ്മുടെ വീടുകളിൽ വളരെ മനോഹരമായ രീതിയിൽ പൂത്തു നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഏതാണ്ട് ഒക്ടോബർ മുതൽ ഒക്ടോബർ നവംബർ മുതൽ ഈ മെയ് ലാസ്റ്റ് വരെ പല പ്രാവശ്യങ്ങളിലായിട്ട് പൂത്ത് നിൽക്കും. ഇപ്പോഴൊക്കെ ഹൈബ്രിഡ് ചെടികളുടെ കാലഘട്ടമാണ് അല്ലേ? നേരത്തെ നമ്മുടെ നാടുകളിലുണ്ടായിരുന്ന കടലാസ പൂക്കൾക്ക് പകരം ഇന്ന് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികൾ കണ്ടോ? ഇതൊക്കെ ഒരു മൂന്നോ നാലാമത്തെ പ്രാവശ്യമാണ് പൂത്ത് നിൽക്കുന്നത്. ബ്രിസ റെഡ് ആണിത്. സാധാരണ റെഡ് കളർ തന്നെ, പക്ഷേ ബ്രിസ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെടിയാണ്. മറ്റൊന്ന് ഇത് കണ്ടോ, ഇതൊരു വൈറ്റാണ്. വൈറ്റ് തന്നെ എല്ലാ വൈറ്റുകളും വ്യത്യസ്തമായ രീതിയിൽ ഭംഗിയുള്ളതായിരിക്കും. ഇത് പിന്നെ ഗ്രീൻ ആപ്പിൾ വൈറ്റ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതിലൊരു പച്ച കലർന്നിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ വൈറ്റ് ഉണ്ടാകുന്നത്. വളരെ വലിയ കൊലകളായിട്ട് അത് പൂക്കും. ഹൈബ്രിഡാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാകും. പല പ്രാവശ്യങ്ങളായിട്ട് പൂക്കും. അത് നാലോ അഞ്ചോ പ്രാവശ്യം അത് ആ ചെടി, അതിൻ്റെ വേറെ ചെടികളുണ്ട് ഇവിടെ പൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയുന്നത്, നമുക്ക് ഇത്തരം ചെടികൾ നമുക്ക് എന്ത് ചെയ്യാം, പ്രൊപ്പഗേറ്റ് ചെയ്യാം. ചിലർക്കൊന്നും ധാരണയുണ്ട് ഈ ഹൈബ്രിഡ് ഐറ്റംസ് ഒന്നും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ്. ശരിയല്ല, നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം നാടൻ ചെടികളെ പോലെ തന്നെ. പക്ഷേ ഈ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ propagation നടക്കുക. ആ സമയത്ത് പെട്ടെന്ന് നമുക്ക് പുതിയ നാമ്പുകളൊക്കെ വരും. നമുക്ക് വെട്ടി മാറ്റുന്ന കമ്പുകൾ കുഴിച്ചിട്ടാൽ ഏതാണ്ട് ഒരു പത്ത് തൊണ്ണൂറ് ശതമാനമൊക്കെ പുതിയ ചെടികൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എന്നാൽ ഈ വേനൽക്കാലത്ത് നമുക്ക് ചിലപ്പോഴൊക്കെ പ്രൂൺ ചെയ്യേണ്ടി വന്നേക്കാം അല്ലേ? ഞാൻ ഈ ഇപ്പോൾ ഈ പിന്നെ ഇലകളൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞതിന് ശേഷം ഈ കമ്പുകൾ കുറച്ച് താഴെ നിന്ന് വെട്ടി മാറ്റുകയാണെങ്കിൽ ആ കമ്പെടുത്ത് നമുക്ക് നാട്ടി കൊടുത്താൽ ചിലപ്പോഴൊക്കെ അത് ഒരു ചെടിയായിട്ട് വരും. ചെടിയായി വരുന്നതിന് പ്രൊപ്പഗേഷന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മഴക്കാലത്തുള്ള അത്രയും സ്പീഡിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് അതിനെ കുറച്ചും കൂടെ സ്പീഡിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ അത് പുതിയ ചെടിയാക്കി മാറ്റാനുള്ള ഒരു ചെറിയ വിദ്യയാണ് ഞാൻ പറയുന്നത്. വിദ്യയല്ല, പലരും ചെയ്യുന്ന കാര്യമാണ്. എങ്കിൽ പോലും ഞാൻ ചെയ്ത് നോക്കിയിട്ട് വിജയിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ അങ്ങനെ propagation നടത്തുമ്പോൾ ഒരുപാട് ചെടികൾ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതാ അത് അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ചെടി. ഇത് സാധാരണ ഒരു ബോട്ടിലാണ്. ഈ ബോട്ടിൽ ഏതാണ്ട് സെൻട്രൽ വെച്ച് ഞാനിത് കട്ട് ചെയ്യുകയാണിത്. ഇങ്ങനെ കട്ട് ചെയ്ത്, അതെ ഇങ്ങനെ കട്ട് ചെയ്ത് അതിലേക്ക് മണ്ണ് ആവശ്യമായി നിറച്ച് അതിനു മുമ്പേ ഈ അടിഭാഗത്തൊരു രണ്ടോ മൂന്നോ ഹോളുകൾ ഉണ്ടാക്കി കൊടുക്കണം, വെള്ളം ഊർന്നു പോകുന്നതിന് വേണ്ടി. എന്നിട്ട് അതിനടിഭാഗത്ത് കുറച്ച് ജില്ലിക്കല്ലുകളൊക്കെ ചേർത്ത് കുറച്ച് മണ്ണിട്ട്, സാധാരണ മണ്ണ്, ഒരു വളങ്ങളോ ഒന്നും ആവശ്യമില്ല, സാധാരണ മേൽമണ്ണ്, കുഴിച്ചെടുക്കുന്ന മണ്ണാവണ്ട, വേര് കൊണ്ട് ഉണങ്ങിയിട്ടുള്ള മണ്ണ്, അതിലേക്ക് ഇതുപോലുള്ള കമ്പുകൾ നാട്ടി വെച്ച് എന്നിട്ട് അതിലാവശ്യമായ വെള്ളം ഒരു പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊക്കെ തണലിന് കൊണ്ട് വെച്ച് നിഴലത്ത് കൊണ്ട് വെച്ച് കൊടുത്താൽ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഇതിലൊക്കെ പുതിയ നാമ്പുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ അത്രയും പെട്ടെന്ന് അത്രയും സ്പീഡിൽ നമുക്കത് വേരുകൾ ഉണ്ടാവില്ല. വേരുകൾ ഉണ്ടാകണമെങ്കിൽ പിന്നെയും സമയം പിടിക്കും, ഒരു മാസം കഴിയും ഈ വേരുകൾ. അപ്പോൾ വേരുകൾ ഉണ്ടാകുമ്പോൾ ഇത്തരം ബോട്ടിലുകൾ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ വേരുകളുണ്ടെങ്കിൽ സൈഡിലൊക്കെ നമുക്ക് കാണും. ഇപ്പോൾ പുറത്തേക്ക് കാണത്തക്ക രീതിയിലേക്ക് വേര് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു ഒരാഴ്ച ഒന്നരാഴ്ച രണ്ടാഴ്ചക്ക് താഴെയായിട്ട് മാത്രമേ ഈ ചെടി വെച്ചിട്ടായിട്ടുള്ളൂ. പക്ഷേ ചെടി ഏതായാലും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നത് നമ്മൾ അതേപോലെ തന്നെ കൂടുതൽ അനക്കൊന്നും ചെയ്യാതെ ആ ചെടി അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്ലാന്റായിട്ട് അടുത്ത സീസണിൽ പൂക്കുന്ന വലിയ പ്ലാന്റായിട്ട് അത് മാറും. ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. വെരിഗേറ്റഡ് എല്ലിയോട് കൂടിയുള്ള ഒരു ചെടിയാണിത്. അതിന് എന്താ അതുപോലെ തന്നെ മറ്റൊന്ന്, അതിപ്പോൾ നിങ്ങൾക്ക് ബോട്ടിലില്ല എങ്കിൽ ഇതുപോലുള്ള കവറുകളിലും ഞാൻ ചെയ്യാം. അതൊന്നിലധികം കമ്പുകൾ നമുക്ക് നാട്ടിൽ കൊടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. ഇതാ ഇത് ഇത് കണ്ടില്ലേ, ഇതാ ഇത് വൈറ്റ് ആണ്. ഈ ഈ വൈറ്റ് അല്ല, വേറെ പൂന വൈറ്റ് എന്ന് പറയുന്ന ചെടിയുടെ അഞ്ച് കമ്പുകൾ നാട്ടി കൊടുത്തിരുന്നു. ഇതിലൊരു മൂന്ന് കമ്പുകൾക്ക് പുതിയ മുളകൾ വന്നിട്ട് അത് പിടിച്ചിട്ടുണ്ട്. രണ്ട് കമ്പുകൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കമ്പുകളും ചിലപ്പോൾ പിന്നെ പിടിച്ചെന്ന് വരില്ല. പക്ഷേ എങ്കിലും ഈ സമയത്ത് നമ്മൾ വെക്കുന്ന ചെടികളും മുളച്ച് വരും. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവറിൽ മണ്ണ് നിറച്ച് കമ്പുകൾ നാട്ടി ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് സൂര്യപ്രകാശം കാണണം, എന്നാൽ പിന്നെ നേരിട്ട് ചൂടടിക്കാൻ പാടില്ലാത്ത രീതിയിൽ നമ്മൾ മറച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, എന്നിട്ട് നിഴലിന് വെക്കുകയാണെങ്കിൽ കേട്ടോ, വെയിലത്ത് വെക്കരുത്, ഏതെങ്കിലും ഷെയ്ഡിന് താഴെയായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, പിന്നെ വെള്ളം ആറിപ്പോയി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും കൂടി ചെയ്താൽ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാം. ഇന്ന് ഞാനത് അത് എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിക്കാം. അതിനുവേണ്ടി ഇതാ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലുള്ള ഒരു ബോട്ടിലാണ്. സാധാരണ ബോട്ടിൽ. ഇതിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ അടിഭാഗത്തൊരു മൂന്ന് ഹോളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനത് വീഡിയോയുടെ നീളം കൂട്ടുന്നതിന് ഇല്ലാതാക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് കംപ്ലീറ്റ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ ആക്കാൻ പറ്റാവുന്ന രീതിയിൽ പിന്നെ ഈ ബോട്ടിലിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഗുണം ഗുണമെന്ന് പറയുന്നത് സൂര്യപ്രകാശം കാണും, അതോടൊപ്പം തന്നെ പുതിയ വേരുകളുണ്ടായാൽ നമുക്ക് കാണുകയും ചെയ്യും. ഇതിനുവേണ്ടി ഇതാ പിന്നെ ഇതുപോലുള്ള രണ്ട് കമ്പുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കമ്പുകളെന്ന് പറയുന്നത് ഈ ഒരു കമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇത് പൂക്കൾ ഉണ്ടായതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നാമ്പുകൾ ഉണ്ടാകുന്ന കമ്പുകളാണ്. അത് പിടിക്കാൻ എളുപ്പമാണ്. നമ്മൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ആദ്യം പൂക്കളങ്ങ് വെട്ടിക്കൊടുക്കുന്നു. വെട്ടിക്കൊടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ പുതിയ നാമ്പുകൾ വരാൻ തുടങ്ങും. ആ സമയത്ത് ഏതാണ്ട് ഈ ഭാഗത്തുനിന്ന് അത് വെട്ടിയെടുക്കുന്ന കമ്പ്, അതാണ് അത്തരമൊരു കമ്പാണിത്. അത് തന്നെയാണ് ഇതും ഈ കമ്പുകൾ. പൂക്കൾ വെട്ടിയതിന് ശേഷം അത് സോഫ്റ്റ് പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് പുതിയ ഇതുപോലുള്ള നാമ്പുകൾ വരുന്നതിന് ശേഷം അതിനൊരു നാലഞ്ച് ഇഞ്ച് അഞ്ചാറ് ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ വെട്ടിയെടുക്കുന്ന രണ്ട് കമ്പുകളാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഈ രണ്ട് കമ്പുകളും എങ്ങനെയാണ് നടുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലുള്ള വെട്ടിയെടുത്ത ഒരു പ്ലാസ്റ്റിക് ജാറിലേക്ക് ഞാനിപ്പോൾ തൽക്കാലത്തേക്ക് ഇതിൽ നിന്ന് കുറച്ച് ജില്ലിക്കല്ലുകൾ ഇടുന്നത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന് വെള്ളം ഊർന്നു പോകുന്നതിന് വേണ്ടിയും, മറ്റൊന്ന് ഈ ബോട്ടിൽ മണ്ണിൽ ഉറച്ചു നിൽക്കുന്നതിനും, കുറച്ച് വെയിറ്റ് ഉണ്ടായാലും ഉറച്ചു നിൽക്കുമല്ലോ, അതിനുവേണ്ടി ഈ മണ്ണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലൊരു വളവും ചേർക്കുന്നില്ല. ഇപ്പം വള വളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇപ്പം മേൽമണ്ണാണ്. പിടിച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിൽ ലായനിയായിട്ട് വെള്ളം കുറച്ച് ചാണകപ്പൊടിയായാലോ അല്ലെങ്കിൽ എന്തായാലും വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ആദ്യം കുറച്ച് മണ്ണ് ഇതിലേക്ക് നിറക്കുന്നു.
അതിനുശേഷം ഇതിൽ ഒരു കമ്പെടുത്ത് ഈ കമ്പിൻ്റെ അടിഭാഗത്തുള്ള പിന്നെ ഇലകളൊക്കെ വെട്ടി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അവസാനത്തെ ഒന്നോ രണ്ടോ ഇലകൾ മാത്രം വെച്ചാൽ മതി, എല്ലാ ഇലകളും വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കമ്പ് വെട്ടിയെടുത്താൽ ഇവിടെയുള്ള ഇലകളൊക്കെ ഞാൻ വെട്ടി മാറ്റിയിട്ടുണ്ട് ഇതിന്. അതിനുശേഷം ഞാൻ മണ്ണിലിട്ടത് കൊണ്ടാണ്. വേണമെങ്കിൽ നമുക്കിത് റൂട്ടിംഗ് ഹോർമോണായിട്ട് പിന്നെ കറ്റാർ വാഴയുടെ ഒരു കഷ്ണം ഉണ്ടെങ്കിൽ അതിലേക്കൊന്ന് മുക്കി കൊടുത്താലോ അതൊക്കെ നല്ലതാണ്. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, ചിലപ്പോൾ ചെയ്താൽ നല്ലതാണെന്ന് പറയുന്നുള്ളൂ. ഇങ്ങനെ ഇതിന് സെൻട്രലായിട്ട് വെച്ചു. എന്നിട്ട് ആവശ്യത്തിന് മണ്ണിട്ട് നന്നായിട്ട് അമർത്തി കൊടുക്കുക. ഇളകി പോകാൻ പാടില്ല. നമ്മളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴോ മറ്റോ ആ സമയത്ത് ഇളകി പോകാതിരിക്കാനുള്ള ഒരു വഴിയാണ് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇങ്ങോട്ട് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. എന്നിട്ട് തണലിനോ അല്ലെങ്കിൽ നിഴലിലോ അല്ലെങ്കിൽ ഷെയ്ഡിൻ്റെ അടിയിലോ വെച്ചോ കൊണ്ടുവച്ചാൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോൾ തന്നെ പുതിയ നാമ്പുകൾ വരും. മിക്കവാറും വരും. ചിലപ്പോഴൊക്കെ ഉണങ്ങി പോകാൻ സാധ്യതയുണ്ടില്ലെന്ന് പറയുന്നില്ല. ഇനി എപ്പോഴെങ്കിലൊക്കെ ഈ മണ്ണിൽ നനവ് മാറി എന്ന് തോന്നുമ്പോൾ നമുക്ക് ഒന്നുകിൽ ഈ മൂടി അഴിച്ചിട്ട് ഇതിലേക്കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ സൈഡിലേക്ക് കൂടി ഒഴിച്ചു കൊടുത്താലും മതി. മറ്റൊന്ന് ചെയ്തിട്ടുള്ളത്, ഞാൻ ഇതുപോലെ ഒരു ബോട്ടിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിതാ ഇതിൽ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലൂടെ ഈ താഴെ ഹോളുള്ളത് കൊണ്ട് ആവശ്യമായ വെള്ളം വലിച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ഇത് ഒഴുകി താഴേക്ക് പോകും. അതുപോലെ തന്നെ അതുപോലുള്ള ബോട്ടിലില്ലാത്തവർക്കാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കൂട് അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ബോട്ടിലുകൾ അതിലും നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. കുറച്ച് മണ്ണിട്ട് അതിനുശേഷം എന്താ മറ്റൊരു കമ്പ് ഇതുപോലെ ചേർത്ത് വെച്ച് സൈഡൊക്കെ നന്നായിട്ട് നമർത്തി കൊടുത്ത് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നേരത്തെ നമ്മൾ ഞാൻ നേരത്തെ ചെയ്തതുപോലെ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്ത് എന്ത് ചെയ്യണം, കമഴ്ത്തി അങ്ങ് വെച്ച് കൊടുക്കുക. ഇതുപോലെ കമഴ്ത്തി അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ആവശ്യമായ സൂര്യപ്രകാശം കാണുകയും ചെയ്യും. ഇതിനകത്ത് ചെറിയ ഈർപ്പമുള്ളത് കൊണ്ട് അതിന് മുളപൊട്ടാൻ പെട്ടെന്ന് സഹായിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ പുതിയ നാ പുതിയ കമ്പുകൾ വരും, അല്ലെങ്കിൽ മുള പൊട്ടി വരും. പക്ഷേ വേര് വരണമെങ്കിൽ ഒരു ഒരു മാസത്തോളം ഏതാണ്ട് പിടിക്കും. പെട്ടെന്ന് തന്നെ മാറ്റി നടാൻ പോകരുത്. ഇതേപോലുള്ള ബോട്ടിലുകളാണെങ്കിൽ ഈ വേരുകൾ നമുക്ക് പുറത്തേക്ക് കാണും. ആ സമയത്ത് മാത്രം അല്ലെങ്കിൽ അടുത്ത മഴക്കാലത്ത് മാത്രം ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും മറ്റേ ബോട്ടിലേക്ക് ആവശ്യമായ വളങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നമുക്കതിനെ മാറ്റി നട്ടാൽ അടുത്ത സീസണിൽ അതിമനോഹരമായി പൂത്ത് നിൽക്കുന്ന ഇതുപോലുള്ള ചെടികൾ നമുക്ക് കിട്ടും. ഇത്തരം ചെടികൾക്കൊക്കെ നമ്മുടെ നഴ്സറികളിലൊക്കെ പോയി അന്വേഷിക്കുകയാണെങ്കിൽ വലിയ വിലയുണ്ട്. അതുകൊണ്ട് നാടൻ ചെടികൾക്ക് പോലും നൂറിലധികം രൂപ ഓരോ ചെടിക്കുമുണ്ട്. ഇതുപോലുള്ള ഹൈബ്രിഡ് ചെടികൾക്കൊക്കെ ആണെങ്കിൽ അത് കൂടുതൽ വരും. ചെറിയൊരു ചെടി വാങ്ങിക്കണമെങ്കിൽ പത്തോ മുന്നൂറോ രൂപ ഇതിന് വേണം. അപ്പോൾ നമുക്ക് പുതിയ ചെടികൾക്ക് താല്പര്യമുള്ളവർ നമുക്ക് പിന്നെ ഒരു ചെടി വാങ്ങിച്ചാൽ തന്നെ അതിൽ നിന്ന് ഒട്ടനവധി ചെടികൾ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നാളെ നമുക്ക് ആവശ്യക്കാർക്ക് നമ്മളെ ചിലവാക്കിയ പണം കിട്ടുന്നതിന് വേണ്ടി അത് വിൽക്കുകയും ചെയ്യാം. അപ്പോൾ നല്ല മാർക്കറ്റ് ഇതിന് ഈ bogainvillaകൾക്ക് ഉണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ bogainvilla സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.